എമ്പുരാൻ എഫക്റ്റ് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. എമ്പുരാൻ സിനിമ പുറത്തിറങ്ങിയതിന് ശേഷം നിരവധി വിവാദങ്ങളാണ് ഇതിനെ ചൊല്ലി പുറത്തു വരാൻ തുടങ്ങിയത്. ഇപ്പോൾ ഇതാ എമ്പുരാൻ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ പൃഥ്വിരാജിനും മല്ലിക സുകുമാരനുമെതിരെ രൂക്ഷ വിമർശനം അറിയിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് PC George. കഴിഞ്ഞ 20 വർഷമായി തിയേറ്ററുകളിൽ പോയി സിനിമ കാണാത്ത ആളാണെന്നും പക്ഷേ ഈ സിനിമയെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കിയത് കൊണ്ടാണ് പറയുന്നത്. പൃഥ്വിരാജ് എന്ന് പറഞ്ഞ വ്യക്തി ഇങ്ങനെയൊരു സിനിമ എടുത്ത് മനഃപൂർവ്വം കലാപങ്ങളെയൊക്കെ വീണ്ടും ഓർമ്മപ്പെടുത്തുന്ന രീതിയിലായിപ്പോയി എന്നാണ് PC George പറയുന്നത്. മാന്യതയുടെ സംസ്കാരമാണ് നമ്മുടേത്. ദൈവവിശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ കാര്യത്തിലൊരു പ്രധാന ഘടകമാണ്. ദൈവമുണ്ടെന്ന് പറഞ്ഞാലും ഇല്ലെന്ന് പറഞ്ഞാലും എനിക്കൊരു വിരോധവുമില്ല. പൃഥ്വിരാജ് എന്ന ചെറുപ്പക്കാരനെ തനിക്ക് വളരെയധികം ഇഷ്ടമാണ്. ഒരു നടനായിട്ടും അദ്ദേഹത്തെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അയാൾ അഭിനയത്തിൽ വളരെ മികച്ച കഴിവുള്ള ഒരു വ്യക്തിത്വത്തിന്റെ ഉടമ തന്നെയാണ്. സ്വഭാവത്തിലും അങ്ങനെ തന്നെയാണ്. എനിക്ക് അദ്ദേഹത്തെ വളരെയധികം ഇഷ്ടമാണ്. പക്ഷേ അയാൾ ദൈവവിശ്വാസിയല്ലെന്ന് കാണിക്കാനുള്ള നാണക്കെട്ട സ്വഭാവമാണ് ഇപ്പോൾ കാണിച്ചു കൂട്ടിയിരിക്കുന്നത് എന്നുമാണ് പറയുന്നത്. അദ്ദേഹത്തെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. എന്നാൽ അദ്ദേഹം ഇപ്പോൾ കാണിച്ച ഈ പ്രവൃത്തി വളരെയധികം മോശമായി എന്ന് പറഞ്ഞേ മതിയാകൂ. അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ എനിക്കറിയാം. എങ്കിലും ഇത് പറഞ്ഞേ തീരൂ. ആരെയും അപമാനിക്കാനും മോശക്കാരനാക്കാനും ഞാനില്ല എന്നും PC George പറയുകയാണ്. പൃഥ്വിരാജ് കാണിച്ചത് ഊളത്തരമാണെന്നും ഏതു മതത്തെ ആണെങ്കിലും അപമാനിക്കാൻ പാടില്ല എന്നും ആ ഒരു കാലത്ത് എല്ലാവരും മറന്ന സംഭവത്തെയാണ് പൃഥ്വിരാജ് വീണ്ടും സിനിമകളിലൂടെ ഓർമ്മപ്പെടുത്തുന്നത് എന്നും അത് എപ്പോഴും മനസ്സിലൊരു വിങ്ങലായി കിടക്കുമെന്നാണ് PC ജോർജിന്റെ വാദം. എന്നാൽ ഇതിന്റെയൊക്കെ മെയിൻ ഉത്തരവാദി കഥ എഴുതിയവനാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ അഭിനയിക്കാൻ ചെല്ലുമ്പോൾ ഞാനിത് അഭിനയിക്കുന്നില്ല എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യമെങ്കിലും മോഹൻലാലിനുണ്ടാവുമായിരുന്നു എന്നും ഇത് ചെയ്യുന്നില്ല എന്ന് തീരുമാനിക്കാൻ വേണ്ടിയിട്ട് പൃഥ്വിരാജിനും തീരുമാനിക്കാമായിരുന്നു എന്നാണ് ഇപ്പോൾ PC George പറയുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ നടനാണ് പൃഥ്വിരാജ്. അദ്ദേഹത്തിന്റെ വലിയൊരു സ്വപ്നം തന്നെയായിരുന്നു എമ്പുരാൻ. എന്നാൽ എമ്പുരാൻ സിനിമ പുറത്തിറങ്ങിയതിനു ശേഷം പല വിവാദങ്ങളിലൂടെയും അദ്ദേഹത്തിന് കടന്നു പോകേണ്ടി വന്നു. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് പറയാൻ മറക്കരുത്.